ഹലോ നമസ്കാരം ഞാൻ കുറെ കാലം അറിയട്ടെ വിളിപ്പ് ഫ്ലൈറ്റിന് പോയിട്ട് കാരണം പണ്ട് ഷൂട്ടിങ്ങിന് സ്ഥിരമായിട്ട് എറണാകുളത്തേക്കും ചുവാൻഡ്രത്തേക്കും ഓരോ ഫ്ലൈറ്റേ ഉള്ളൂ അത് രാവിലെ അഞ്ചു മണിക്കാണ് അപ്പം കൃത്യമായിട്ട് അതിൽ മമ്മുക്കേയും കാണും ഞാനും കാണും ചെന്നൈന്ന് മമ്മുക്ക ചീത്തവർമ്മ കൊണ്ടുവരും ഞാനാണ് ആ ഫ്ലൈറ്റിൻ്റെ ടൈമിംഗ് അങ്ങനെ ആക്കിയെന്ന് പോലെ തോന്നും എനിക്ക് പക്ഷെ ഈ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിന് പുറത്തോട്ട് ഞാൻ വെളുപ്പിന് വേണ്ടിയിട്ട് പോകാറ് ബി പിയുടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വെളുപ്പിനെ ചാടി എണ്ണീട്ട് കൊണ്ടതുപോലെ അങ്ങനെ പോകാൻ എനിക്ക് പറ്റാറില്ല പക്ഷെ ഇന്ന് വെളുപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കാരണം എനിക്ക് കിട്ടിയ ക്ഷണങ്ങളുടെ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്ത ചടങ്ങിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞു വന്നൊരു ചടങ്ങായിരുന്നു എത്ര നേരത്തെ വേണമെങ്കിലും വന്നിവിടെ കുത്തിയിരിക്കാൻ എനിക്കൊരു മടിയുമില്ല കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ തന്നെ ദാതാക്കൾ പ്രൊഡക്ഷൻ ഓഫീസേഴ്സിലേക്ക് കഴിച്ചിട്ട് പണ്ടൊന്നും ബ്രേക്കില്ല മലയാളത്തിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടാകത്തില്ല വിശന്നിരിക്കും ഇത് എല്ലാരേട്ടൻ്റെ പ്രത്യേകം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ് രാസരാമൻ്റെയൊക്കെ ഷൂട്ടിംഗ് ആയിരക്കണക്കിന് ആൾക്കാർക്ക് കിടക്കും പല സീനുകൾ ഇമോഷണൽ ആയിട്ടുള്ള സീനുകൾ എടുക്കുമ്പോൾ ആ വിശന്നിരിക്കുമ്പോൾ ലാലേട്ട എനിക്ക് തലമുറങ്ങി ഞാനിപ്പോൾ വീഴും പതുക്കെ പ്രൊഡക്ഷൻ വിളിച്ചു ഒരു ക്യാരിയറിൻ്റെ ഒരു പാത്രത്തിനകത്ത് ചോറും പുളിശ്ശേരി മാങ്ങക്കറിയും എല്ലാം കൂടി ഇളക്കി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാൻ പറയും എന്നിട്ട് വളരെ കൂടി വെയിലത്ത് നിൽക്കാതെ ഒരു കുട മറിച്ച് കഴിഞ്ഞിരിക്കും ക്യാമറ സ്ഥലത്ത് ഒരു കുട തരും അല്ലാതെ കസേരയും അങ്ങനെ കുടയൊന്നും ഇല്ല ഇളകി രണ്ട് മൂന്നെണ്ണം കാണും അവിടെ ആരെങ്കിലും ഇരിക്കുക ആർട്ടിസ്റ്റൊക്കെ എവിടെയെങ്കിലും ഒക്കെ കല്ലിൻ്റെ പണ്ടക്കൊക്കെ കയറിയിരിക്കുക അതുകൊണ്ടു പോകും തരും അങ്ങോട്ട് ഒഴിച്ചു നിന്ന് വേവേയും കഴിക്കുമായിരുന്നു ഞാൻ എപ്പോഴും ഓർക്കുന്നത് നാൽപ്പത് വർഷം അവർ തന്ന ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞൊരു സാധാരണ കാര്യമാണ് അതുപോലെ ഇവിടുത്തെ സാധനകളിൽ സിനിമയിലേക്ക് വരുന്ന ആദ്യത്തെ പാലം അവരാണ് വണ്ടി കയറി ഇരുന്നുടനെ ഡയറക്ടറുടെ സ്വഭാവം എന്താ ദേഷ്യമുള്ളതാണോ ഇത് പ്രൊഡ്യൂസർ എങ്ങനെയാണോ ഇതെല്ലാം ഒരുവിധം കാര്യങ്ങൾ നമുക്ക് ആ ഫീഡ്ബാക്കി കിട്ടും അങ്ങനെ ധൈര്യമായിട്ട് ലൊക്കേഷൻ ഇറങ്ങാം വേഗം റെഡിയാവുന്ന ആളാണ് ഒരു ദിവസം ഇത്രയും സീൻ എടുക്കുന്ന ആളാണെന്നൊക്കെ പ്രതിയായിട്ട് എനിക്ക് അറിയത്തില്ല അന്നത്തെ ഡയറക്ടർ കഴിയുമ്പോൾ അധ്യാപകരെ പോലെയാണ് നിങ്ങൾ കണ്ടിരുന്നത് അത് തുടങ്ങി തിരിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ടിക്കറ്റില്ലാത്ത സ്ഥലം യാത്ര ഇരുന്നത് അങ്ങനെ കൊണ്ടുവന്നാക്കുന്നത് വരെ അവരാണ് പിന്നെ പ്രൊഡക്ഷൻ ഓഫീസേഴ്സ് അവർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മേക്കപ്പ്മാൻ തുടങ്ങിയാത്ത ശങ്കരേട്ടനെ പോലെയുള്ള എത്രയോ എത്രയോ മേക്കപ്പ്മന്മാർ ആരെയും മറക്കാൻ പറ്റില്ല പലരെയും എൻ്റെ ഗുരു സ്ഥാനത്ത് തന്നെ സങ്കല്പിക്കും പല മേക്കപ്പന്മാരെയും മനസ്സുകൊണ്ട് പ്രവർത്തിക്കുകയും ഞാൻ ഇപ്പോഴും എന്തായാലും ഇങ്ങനെ ഒരു ഒരു സംഗമത്തിൽ എന്നെ ഓർമ്മിച്ച് വിളിച്ചതിനും ബഹുമാനപ്പെട്ട ഡി ഉണ്ണികൃഷ്ണവും ഞാൻ എൻ്റെ നന്ദി പറയുകയാണ് കാരണം വരേണ്ടത് ഇവിടെയാണ് ഞാനിന്നും അവരുടെയൊക്കെ ഇടയ്ക്ക് എന്നായിരുന്നു കൂടുതൽ പറയേണ്ട കാര്യമില്ല അവർക്കൊക്കെ എപ്പോഴും അപ്പോൾ ഇവിടെ ഒന്ന് വരണമെന്ന് അറ്റൻഡ് ചെയ്യണമെന്നൊരു മനസ്സിന് ആഗ്രഹം അത് സാധിച്ചു എൻ്റെ എല്ലാവിധ ഭാവങ്ങൾ കിടപ്പും ഡി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ഒരിക്കൽ പോലും എൻ്റെ അടുത്തൊരു ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞെപ്പോഴും ആവശ്യപ്പെട്ടിട്ടേ ഇല്ല ഉണ്ണികൃഷ്ണൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു ചെറിയൊരു സംഗതി തരായ ഒരു ചുള്ളി കമ്പകൾ ഞാൻ തന്നേന് അതൊരു കേട്ടോ തരുമായിരുന്നു എന്ന് പറയുകയാണ് ഇനിയും അതുണ്ടാവും തീർച്ചയായിട്ടും ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ പോകാതായിട്ട് കുറേ കാലം അത്തരം ചടങ്ങുകൾ പ്രതിഫലം കൈപ്പറ്റിട്ട് കൊണ്ടാണ് ചെയ്യുന്നത് ഞാൻ പണ്ടൊന്നും കാരണം ഒന്നും എനിക്കറിയത്തില്ല പക്ഷേ ഇനി അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഫെഫ്കയിലെ തൊഴിലാൾക്ക് വേണ്ടി അത് ഞാൻ നിരസിക്കില്ല അതിൽ നിന്ന് കിട്ടുന്ന വേദന എന്തായാലും അത് ഞാനിവിടെ എത്തിച്ചു തീർച്ചയായിട്ടും എൻ്റെ ഉറപ്പ് പറയുന്നു ഈ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടിയുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളാണ് എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ പറയുകയാണ് ഒരിക്കലും ആർക്കും അത് പ്രയോജനപ്പെടുത്താൻ ഇടവരാതെ ഇരിക്കട്ടെ ആരും അസവദരായി കിടക്കാതിരിക്കട്ടെ അധ്വാനിക്കുന്ന വിഭാഗമാണ് അവർക്കൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ അവരുടെ കുടുംബവും നല്ല രീതിയിൽ പോകട്ടെ എങ്കിലും ഈ ഫണ്ട് എക്കാലവും അവർക്ക് ഒരു വലിയ ആശ്വാസമാണ് അതിന് ഇനി ഇനിയും ധാരാളം ഫണ്ട് െ എന്ന് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു നമസ്കാരം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടൻ ശ്രീ കമൽഹാസൻ